നമസ്കാരം, കേരളീയം എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. Bigg Boss Malayalam season six ആരംഭിച്ചത് മാർച്ച് പത്തിനായിരുന്നു. പത്തൊൻപത് മത്സരാർത്ഥികളുമായി എത്തിയ സീസൺ ആദ്യ ദിനം മുതൽ ശ്രദ്ധ നേടിയ മത്സരാർത്ഥിയായിരുന്നു രതീഷ് കുമാർ. എന്നാൽ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ രതീഷിന് പുറത്തു പോകേണ്ടിയും വന്നു. ഇപ്പോൾ രതീഷ് വീണ്ടും ബിഗ് ബോസിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ആരുടെയെങ്കിലും തോളിൽ ചാരി കരയാനോ സ്വന്തം വിഷമങ്ങൾ പറയാനോ താല്പര്യമുള്ളവർക്ക് ഇനി മുതൽ രതീഷിന്റെ സഹായം തേടാം. കുറച്ചു ദിവസം രതീഷ് വീട്ടിലുണ്ടാകുമെന്നാണ് രതീഷിനെ ഹൗസിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതിനെക്കുറിച്ച് സംസാരിച്ച് ലാലേട്ടൻ പറഞ്ഞത്. രതീഷ് തിരികെ വീട്ടിലേക്ക് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് ജിന്റോയായിരുന്നു. മാത്രമല്ല രതീഷിനെ കെട്ടിപ്പിടിച്ച് കരയുകയും ചെയ്തു. അതിനുശേഷം അർജുനോടാണ് മോഹൻലാൽ സംസാരിച്ചത്. അർജുന് ആരുടെയെങ്കിലും തോളിൽ ചാരി കരയാൻ തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ലെന്നും തനിക്ക് തന്റെ തന്നെ തോളിൽ ചായാനാണ് ഇഷ്ടമെന്നുമാണ് അർജുൻ പറഞ്ഞത്. മറുപടി കേട്ട ശേഷം ക്യാപ്റ്റൻ ശ്രീതുവിനെ കൊണ്ട് സ്റ്റോർ റൂമിൽ വന്നിട്ടുള്ള ഒരു സാധനമെടുത്ത് അർജുന് സമ്മാനിക്കാൻ പറഞ്ഞു ലാലേട്ടൻ. ആരുടെയോ ചുണ്ടുകൾ പതിഞ്ഞ ഒരു വെളുത്ത തൂവാലയായിരുന്നു സമ്മാനം. കീപ് സ്മൈലിംഗ് എന്ന ചുവന്ന നിറത്തിൽ എഴുതിയിട്ടുമുണ്ടായിരുന്നു. ഇത് ആരയച്ചതാണെന്ന് അർജുൻ ചോദിച്ചപ്പോൾ ഒരു പെൺകുട്ടി അയച്ചതാണെന്നായിരുന്നു ലാലേട്ടന്റെ മറുപടി. ഇപ്പോഴിതാ ഈ വിഷയവുമായി ബന്ധപ്പെട്ട അർജുനും ശ്രീതുവും തമ്മിൽ നടന്നൊരു സംഭാഷണമാണ് വൈറലാകുന്നത്. ഹൗസിൽ അർജുന് ഏറ്റവും അടുപ്പം ശ്രീതുവിനോടാണ്. പലപ്പോഴും അർജുൻ ശ്രീതുവിനോട് ഇൻഡയറക്റ്റായി പ്രണയം പറയുന്നതായി തോന്നിയിട്ടുണ്ടെന്നാണ് പ്രേക്ഷകരും പറയുന്നത്. അഭിനയം അൻപത് ദിവസമായി ഇപ്പോഴും എങ്ങനെയാണ് അർജുനെ ഇങ്ങനെ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്? വേറെ ആർക്ക് മനസ്സിലായില്ലെങ്കിലും എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ദൈവമേ, ഇവൻ അഭിനയിക്കുകയാണ്. നിനക്ക് ടവലിൽ കിട്ടിയത് ഉമ്മയൊന്നുമല്ല, സീലാണ്. ചുണ്ടുവെച്ച് ചുംബിച്ചതായിരുന്നെങ്കിൽ നിനക്ക് ആഗ്രഹമുണ്ടെന്ന് അറിയാം. കർച്ചീഫാണെന്ന് എനിക്ക് മനസ്സിലായിരുന്നു. നിനക്ക് പുതിയ ആളെ കിട്ടിയെന്ന് എനിക്കറിയാം. കിട്ടട്ടെ, സന്തോഷമായി ഇരിക്കൂ എന്നാണ് ശ്രീതു അർജുനോടായി പറഞ്ഞത്. ശ്രീതുവിന്റെ സരസമായ സംഭാഷണം കേട്ട അർജുൻ ചിരിക്കുന്നതും വൈറലാകുന്ന വീഡിയോയിൽ കാണാൻ സാധിക്കും. ഹൗസിലെ സേഫ് ഗെയിമറുടെ ലിസ്റ്റിലാണ് അർജുനെ പ്രേക്ഷകർ ഇപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാര്യമായ പ്രകടനമൊന്നും ഇതുവരെയും അർജുന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുമില്ല. അതുപോലെ തന്നെ ഹൗസിലുള്ളവർ പലപ്പോഴും അർജുനും ഒരു മത്സരാർത്ഥിയാണെന്ന് മറന്നു പോകുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം നോമിനേഷനിൽ പോലും വളരെ വിരളമായിട്ടാണ് അർജുൻ വരാറുള്ളത്. അർജുൻ ഇപ്പോഴും ഹൗസിൽ തുടരുന്നുവെന്നത് പ്രേക്ഷകരിൽ ഭൂരിഭാഗം അത്ഭുതത്തോടെയാണ് നോക്കിക്കാണുന്നത്. ശ്രീതുവിന്റെയും സമാനമായ അവസ്ഥയാണ്. ക്യാപ്റ്റനായ ശേഷമാണ് ശ്രീതുവും ഹൗസിലുണ്ടെന്ന് പ്രേക്ഷകർ മനസ്സിലാക്കിയത്. ക്യൂട്ട്നെസ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ശ്രീതുവിന് വോട്ട് കിട്ടുന്നതെന്ന അഭിപ്രായവും പ്രേക്ഷകരിൽ ഒരു വിഭാഗത്തിനുണ്ട്. Entertainment desk, Keraleeyam.